എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് 8 മാസത്തോളായിട്ടോ. അന്ന് തൊട്ട് എനിക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി ഹെയർ കെയർ വീഡിയോ ചെയ്യുമോ എന്നുള്ള കാര്യം. ഞാനതിങ്ങനെ ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നീക്കി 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 കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് അതിന്റെ ആദ്യത്തെ ഒരു ചവിട്ടുപടി, ആദ്യത്തെ ഒരു ഗഡു എന്നുള്ള രീതിയിൽ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തള്ളി തള്ളി പോയതായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ കുറെ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിരുന്ന ഒരു കാര്യമൊന്നല്ല, ഏകദേശം ഒരു 2.5 മാസം മുന്നേ ഞാൻ ചെയ്തു തുടങ്ങിയ ഒരു കലാപരിപാടിയാണ്. അപ്പോൾ അതിങ്ങനെ പരീക്ഷിച്ച് എത്രത്തോളം സക്സസ് ആവുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്ന് നോക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചാൽ മതി എന്ന് വിചാരിച്ച ഒരു കാര്യമാണ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ റോസ്മേരിയാണ് താരം. ഇന്നത്തെ താരം റോസ്മേരിയാണ് കേട്ടോ. ഞാനിത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10-15 വട്ടമായിട്ടുണ്ടാവും ഞാനത് ഉണ്ടാക്കണു. കാരണം നമ്മൾ ഡെയിലി യൂസ് എനിക്ക് പറ്റുള്ളൂ. കാരണം ഞാനിത് ഉണ്ടാക്കിയിട്ട് അത് വറ്റി വരുമ്പോൾ ആകെ തുണ്ടുണ്ടാവുള്ളൂ. പിന്നെ ഞാനും എൻ്റെ രണ്ട് പിള്ളേരും കൂടെ തേച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ചില ദിവസങ്ങളിൽ മറന്നു പോണതുണ്ട്, ഡെയിലി ചെയ്തു എന്ന് വരില്ല, മടിയൊക്കെ കാരണം മറന്നു പോകാറുണ്ട്. അത് വേറെ വശം. പിന്നെ സ്ഥിരമാണല്ലോ മടി എന്ന് പറയുന്ന കാര്യം. അപ്പൊ എന്തായാലും ഇന്ന് ഞാനിത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോ എന്തായാലും നിങ്ങളും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ റോസ്മേരി. ഇത് ഞാൻ ഓൺലൈൻ വഴി വരുത്തിപ്പിച്ചതാണ്. എത്ര രൂപയാണെന്നറിയോ ഇത്? ഇതിൻ്റെ ഒരു ബോട്ടിലും കൂടി ഉണ്ട്, ഞാൻ ഒന്ന് എടുക്കട്ടെ കേട്ടോ. കണ്ടോ, എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു കുപ്പി പൊട്ടിക്കാത്തതുണ്ട് കേട്ടോ. അത് ഞാൻ ഉപയോഗിച്ചിട്ട് ഇത്രയും ആയതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുക്കുള്ളൂ. ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനുള്ളതുണ്ട്. ആകെ വളരെ കുറച്ച് റേറ്റ് ഉള്ളൂ കേട്ടോ. 100 200 അത്രയും കൂടെ റേറ്റേ വരുന്നുള്ളൂ. പലരും ഇത് ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ റോസ്മേരി മാത്രമായിട്ട് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ റോസ്മേരി മാത്രമായിട്ടല്ല ഇട്ടിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ടീസ്പൂണാണ് എടുത്തുള്ളത്, ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ റോസ്മേരി ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് മാത്രമല്ല ഇടുക, ഇതിൻ്റെ ഒപ്പം ഞാൻ ചേർക്കുന്ന ഒരു കാര്യമാണ് ഉലുവ. അതുപോലെ തന്നെ സെയിം അളവിൽ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ കരിഞ്ജീരകവും ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഭയങ്കര നല്ലൊരു സംഭവമാണ് കേട്ടോ, കരിഞ്ജീരകവും അതുപോലെ തന്നെ ഉലുവ എന്നൊക്കെ പറയുന്ന സംഭവം. ഞാനിവിടെ എണ്ണ തേക്കുന്നുണ്ട്, ഞാൻ കാച്ചിയ എണ്ണ തന്നെയാണ് ഞാൻ തേക്കാറുള്ളത്. ഇപ്പം നമുക്ക് പ്രൊമോഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എണ്ണ വരുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഞാനത് പിള്ളേരുടെ തലയിലാണ് കേട്ടോ തേച്ച് കൊടുക്കാറുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പം 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നേർ പകുതിയാക്കിയിട്ട് നമ്മൾ വറ്റിക്കാൻ പോവാണേ. അപ്പം ആളൊന്ന് വറ്റി വരട്ടെ കേട്ടോ. ഞാൻ പിള്ളേരെ തലയിൽ ഇത് തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞതേ, അതായത് നമ്മൾ പ്രൊമോഷന് വരുന്ന ഓയിലും കാര്യങ്ങളൊക്കെ പിള്ളേരെ തലയിൽ തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞത്, എനിക്ക് ഒന്നാമത് നീർക്കെട്ടിന്റെ പ്രശ്നമുള്ള ആളാണ്. അപ്പൊ ഞാൻ ഈ എണ്ണകൾ ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിള്ളേരാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എപ്പോഴും റിവ്യൂ പറയാറുണ്ടെന്ന് വെച്ചാൽ ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് പിള്ളേരുടെ തലയിൽ ഒന്നൊന്നര ആഴ്ചയോളം ഉപയോഗിച്ച് നോക്കിയിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും വരുന്നില്ല എന്ന് കണ്ടെങ്കിൽ മാത്രമേ ഞാനത് അതായത് റിവ്യൂ പറയാറുള്ളൂ കേട്ടോ. പിന്നെന്താ പറയാന്ന് വെച്ചാല്, ഞാൻ ഒന്നാമത് ഡെയിലി തല കുളിക്കുന്ന ആളല്ല. അതാദ്യമേ അറിയാലോ, നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ. ഞാൻ ഡെയിലി തല കുളിക്കില്ല, 2 ദിവസം കൂടുമ്പോഴാണ് ഞാൻ തല കുളിക്കുള്ളൂ. തല കുളിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ എണ്ണ തന്നെ ജസ്റ്റ് ഒന്ന് തടവേ ഉള്ളൂ, അല്ലാണ്ട് കുറേ എണ്ണ ഒന്നും ഞാൻ വാരി പൊത്താറില്ല കേട്ടോ. മാസത്തിലൊരു 2 വട്ടം 3 വട്ടം ഞാൻ ഷാമ്പൂ ഇടും, അത്രയും ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷെ ഈ റോസ്മേരി വാട്ടർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചിലർ തലയിൽ എണ്ണ പരട്ടിയിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തിട്ട് തേക്കുന്ന ആൾക്കാരുണ്ട്, ഇതിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. രാത്രി കിടക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു എന്താ പറയുക തലയിലൊന്നാക്കി കൊടുത്തിട്ട്, പിള്ളേർക്കാണെങ്കിലും പായിനും മിക്കതും ആക്കാൻ പറ്റാറില്ല. പായ കിടന്ന് ഉറങ്ങും, നേരത്തോടെ കിടന്ന് ഉറങ്ങും. പക്ഷെ അമ്മൂട്ടിക്ക് ഇതേപോലെ ഇത്തിരി മുടിയുടെ ഒരു ക്രേസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അമ്മൂട്ടി അങ്ങനെ മുടി അഴിച്ചിട്ട് നടക്കണ ഒരു പ്രകൃതമല്ല, എപ്പോഴും മുടി കെട്ടിയിട്ടാവും നടക്കണുണ്ടായിരിക്കുക. അവൾക്ക് എന്തോ അതാണ് ഇഷ്ടം. അപ്പൊ എന്നെ പോലെയല്ല, അങ്ങ് നേരെ ഓപ്പോസിറ്റ് ആണെന്ന്. അപ്പൊ ഇതൊന്ന് തിളച്ച് വരട്ടെ. പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, പറ്റുന്ന വെച്ചാല് നമ്മുടെ പെട്ടി മരുന്ന് കടയിലും ആയുർവേദ കടയിലൊക്കെ ഈ സാധനം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും. പിന്നെ ഞാനത് ഓൺലൈനായിട്ട് വരുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കിത് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് മുടി വളർച്ച നിന്ന് പോയിട്ടുള്ള മുടിയൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയണത്. എൻ്റെ ഒരു അനുഭവത്തില് എൻ്റെ മുടി കൊഴിച്ചിൽ വളരെ വളരെ കുറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, അത് ഭയങ്കരമായിട്ട് കുറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മുടി കൊഴിച്ചിലൊന്നും കുറഞ്ഞു എന്നുള്ളതാണ്. വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരിക്കാം. എനിക്ക് ക്യാമറ പിടിച്ചിട്ട് അരിക്കാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തതാണ് നമ്മളിപ്പോൾ ഇത്രയാക്കി വറ്റിച്ചെടുത്തുള്ളത്. ഇത് ഞങ്ങൾക്ക് മൂന്നാൾക്ക് വേണ്ട കാരണമാണ് കേട്ടോ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തുള്ളത്. ഇനി ഇത് ചൂടാറിയിട്ട് ഇതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പായുണ്ട് തലയിൽ പാറ്റി കൊടുക്കണം കേട്ടോ. പായ ഇത് പാറ്റുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ല തണുപ്പ്.
നല്ല തണുപ്പാണ്, അതുപോലെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. ഇതിങ്ങനെ നമ്മൾ ഓരോ ലെയർ ലെയർ എടുത്തിട്ട് ഇങ്ങനെ പരട്ടി പരട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് മുടി ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം. പിള്ളേർക്ക് ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർക്ക് നേരത്തോടെ കിടന്ന് ഉറങ്ങണ കാരണം ഇതൊക്കെ വളരെ റയറായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ അമ്മൂട്ടി അങ്ങനെയല്ല, അമ്മൂട്ടി നല്ല കുട്ടിയാട്ടാ. മടിച്ചു കോതയെന്നുള്ളൂ, മടിച്ചു കോത.
5 ദിവസം
ഉറക്കാൻ 9 മണിയാകുമ്പോ കിടന്ന് 9:30 ആകുമ്പോ കിടന്ന് ഉറങ്ങും. പിന്നെ എങ്ങനെയൊക്കെ ചെയ്യാ. ഒന്ന് നേരത്തോടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നേരത്തോടെ തന്നെ ചെയ്തതാ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നമ്മൾ മൂന്നാൾ ഉപയോഗിച്ച് വരുമ്പോഴേക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടാവും.
ഇതിങ്ങനെ ആ
പായുവിന്റെ തലേക്ക് തന്നെ ആ ഒരു കുപ്പി തീർന്നു.
അങ്ങനെ ഒരു കുപ്പി തീർന്നു. ഇതിങ്ങനെ നന്നായിട്ട് ഇനി മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനെ കുറച്ച് കഴിഞ്ഞിട്ട് കെട്ടി വെച്ച് കൊടുത്താൽ മതി. ആ ഒരു നനവൊന്ന് പോയതിന് ശേഷം കുളിക്കണ്ട കേട്ടാ. രാത്രിക്ക് കൊടുക്കുമ്പോ പരട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, പയ്യുമ്പോ പോയി പഠിച്ചോളൂ. പയ്യനെ മുടിയുടെ ഹായ് നല്ല ആയുർവേദത്തിന്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടാ. നമ്മൾ ആയുർവേദ കടയിലൊക്കെ പോകുമ്പോഴുള്ള സ്മെല്ലില്ലേ, അതാണ് കേട്ടാ. അപ്പം അമ്മൂട്ടിയുടെ തലയിൽ തേച്ച് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവള് തീരെ മുടി അഴിച്ചിട്ട് നടക്കൂല കേട്ടാ. ഒന്നല്ലെങ്കിൽ ഇതേപോലെ രണ്ട് ഭാഗത്തും കെട്ടിയത് കാലത്ത് സ്കൂളിൽ പോയത് അങ്ങനെ തന്നെ ഇരിക്കണ്ടായിരിക്കും. അതല്ലാന്ന് വെച്ചാൽ മുപ്രാൾ പോണിട്ടയിൽ കെട്ടും. തീരെ മുടി അഴിച്ചിടില്ല. അത് അല്ലെങ്കിൽ ബാക്കിലേക്കായിട്ട് മടഞ്ഞിട്ടും കേട്ടോ. അതൊരു നല്ല സ്വഭാവമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും എൻ്റെ ആ ഒരു പൊട്ട സ്വഭാവം കുട്ടിക്ക് കിട്ടിയിട്ടില്ല. അമ്മു ആണെങ്കിലും പായു ആണെങ്കിലും മാസത്തിൽ 2 വട്ടം ഷാമ്പു ഇടും കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും തേച്ച് കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗം ബാക്കിയുണ്ട് കേട്ടോ. ഇത് നാളെ കാലത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് കറക്റ്റ് ഒരു ദിവസമായിരിക്കും, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അതിന് കൂടുതലായിട്ട് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഡെയിലി ഉണ്ടാക്കിയാൽ മതി. അതാ ഒത്തിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഈ ബേബി ഹെയർസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വളർന്നു വരും കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. എന്നിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ ഗുണം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. പിന്നെ ഒരു കാര്യം യൂസ് ചെയ്യുമ്പോൾ ഒരാഴ്ച യൂസ് ചെയ്താലോ രണ്ടാഴ്ച യൂസ് ചെയ്താലോ ഒന്നും ഒരു ഗുണം ഉണ്ടാവില്ല. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു മാസം അല്ലെങ്കിൽ അതിന് കൂടുതൽ ട്രൈ ചെയ്ത് നോക്കി നോക്ക്. എന്നാൽ തന്നെയാണ് നമുക്കതിൻ്റെ ഒരു ഗുണം കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.